നമസ്കാരം. സുരേഷ് ഗോപിക്ക് ദർശനം കൊടുത്ത് അദ്ദേഹത്തിന് പിന്തുണ കൊടുത്താൽ കലാമണ്ഡലം ഗോപി ആശാന് പത്മവിഭൂഷൺ കൊടുക്കും എന്നാ പറയുന്നത്. എന്തൊരു സങ്കടമുള്ള കാര്യമാണ്. എനിക്ക് സുരേഷ് ഗോപിയെക്കുറിച്ച് എനിക്ക് വേറെ അഭിപ്രായമൊന്നുമില്ല, ആളുകൾക്കറിയാം അദ്ദേഹത്തിൻ്റെ സ്ഥിതി എന്താണ്. പക്ഷേ എന്നെ സങ്കടപ്പെടുത്തുന്നത് കലാമണ്ഡലം ഗോപി ആശാൻ്റെ മകൻ പറയുന്ന ആ ഡോക്ടറെ കുറിച്ചാണ്. ബുദ്ധിമുട്ടിയപ്പോൾ താനൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് താൻ പറയുന്നത് കേട്ടിട്ട് സുരേഷ് ഗോപിക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് ആ പത്മഭൂഷൺ വാങ്ങിയെടുക്കണം എന്നാണ് ഡോക്ടർ പറഞ്ഞതെന്നാണ് മനസ്സിലാക്കുന്നത്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഞാനും ഒക്കെ തന്നെ സാമൂഹ്യ മേഖലയിൽ പലപ്പോഴും പല കാര്യത്തിലും ഇടപെടാറുണ്ട്. അപ്പോൾ നമ്മുടെ പാർട്ടിക്കാരും ഇതര പാർട്ടിക്കാരും പല വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടി ഇടപെടും. ചിലരെങ്കിലും പറയും, ഞാൻ എപ്പോഴും നിങ്ങളോടൊക്കെ കടപ്പെട്ട ആളുകളാണ്. ഞാൻ അവരോട് എപ്പോഴും പറയാറുണ്ട്, സാമൂഹ്യ പ്രവർത്തനത്തിന് രാഷ്ട്രീയത്തിൻ്റെ മാനദണ്ഡം ഉണ്ടാവാൻ പാടില്ല. അത് അവർക്കിഷ്ടമുള്ള പാർട്ടികൾക്ക് വോട്ട് ചെയ്യാൻ വിലങ്ങ് തടിയാവാൻ പാടില്ല. ഓരോ രോഗിയുടെ കാര്യത്തിൽ നാം ഇടപെടുകയും ആ രോഗിക്ക് ഏതെങ്കിലും ഒരു ഡോക്ടർ നല്ല ചികിത്സ ഏതെങ്കിലും ആശുപത്രിയിൽ കൊടുത്താൽ അതിന് ഞാൻ പറയുന്നത് പോലെ അവർ പ്രവർത്തിക്കണമെന്ന് ഞാൻ വിശ്വസിച്ചാൽ ഞാനൊരു മണ്ടനാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. തിരിച്ച് ഈ സംസാരിക്കുന്ന ഞാനോ സുരേഷ് ഗോപിയോട് സംസാരിച്ച ഡോക്ടറോ ഇനി വേറെ ആരെങ്കിലും ഈ പറയുന്ന സുരേഷ് ഗോപി തന്നെ ബോധം കെട്ട് വീഴുകയോ അപകടത്തിൽപ്പെടുകയോ ചെയ്താൽ സമൂഹത്തിലെ ഈ പറയുന്ന പാവപ്പെട്ട ആളുകളായിരിക്കും ഓടി വന്നുകൊണ്ട് പൊക്കിയെടുക്കാനുണ്ടാവുന്നതും ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതും ചുമന്നു കൊണ്ടുപോകുന്നതും ഒക്കെ ഇവരായിരിക്കും. ആ ആളുകൾ പറയുന്നത് പോലെ നമുക്ക് കേൾക്കാൻ സാധിക്കും. നാളെ അവർ പറയുകയാണ്, നിങ്ങളന്ന് വീണപ്പോൾ എടുത്തു വിട്ടത് ഞാനാണ്, ഞാൻ പറയും പോലെ ചെയ്യണമെന്ന് പറഞ്ഞാൽ നടക്കുമോ? ഇതൊക്കെ സമൂഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്, സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്, മനുഷ്യന്മാർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഭാഗമാണ്. ഏതെങ്കിലും ഒരു ഡോക്ടർ ചികിത്സിച്ച് ഒരാളെ രക്ഷപ്പെടുത്തിയാൽ പിന്നെ ആ ഡോക്ടർ പറയുന്നത് പോലെ കേൾക്കണമെന്നൊക്കെ പറയാൻ ഇതൊക്കെ ഏതോ സംഘി ബുദ്ധി തലയിൽ കയറിയ ഡോക്ടർക്കേ ഇങ്ങനെയൊക്കെ പറയാൻ സാധിക്കുള്ളൂ. ഇതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. നാം ചെയ്യുന്ന സാമൂഹ്യ പ്രവർത്തനം ഒരിക്കലും വോട്ട് ലക്ഷ്യം വെച്ചാവാൻ പാടില്ല, ഒരിക്കലും മറ്റെന്തെങ്കിലും ലക്ഷ്യം വെച്ചാവാൻ പാടില്ല. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. നമ്മൾ അതിനു വേണ്ടിയിട്ട് നാം വോട്ട് ചോദിക്കുക അല്ലെങ്കിൽ തിരിച്ച് പ്രത്യുപകാരം ചോദിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ ലജ്ജാകരമാണ്, നാണം കെട്ട ഏർപ്പാടാണ്. ഞാനൊരു കൊച്ചു പൊതുപ്രവർത്തകനാണ്, കാര്യമായിട്ടില്ലെങ്കിലും ഇന്ന് വരെ എന്തെങ്കിലും ഉപകാരം ചെയ്തു കൊടുത്ത ആളുകളോട് പലർക്കും അറിയാം, പലരെയും എനിക്ക് പല ഘട്ടത്തിലും സഹായിക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ അവരോടൊന്നും പോയിട്ട് ഇന്ന് വരെ വോട്ട് ചോദിച്ചിട്ടില്ല, മറ്റൊരു പ്രത്യുപകാരം ചോദിച്ചിട്ടില്ല. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്, അവരുടെ രാഷ്ട്രീയ പ്രവർത്തനം, അവർക്കിഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യട്ടെ. അതിൽ കയറി ഇടപെട്ടുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ ഇന്ന ഉപകാരം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് പോയി വോട്ട് ചെയ്യണമെന്ന് പറയാൻ മാത്രം ഞങ്ങളാരും മണ്ടന്മാരല്ല, സുരേഷ് ഗോപിമാരല്ല ഞങ്ങളൊന്നും എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. നന്ദി, നമസ്കാരം.